കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ നടത്തിയ മൂന്നാർ-മറയൂർ-കാന്തല്ലൂർ യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്നെനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരുള്ള വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി. രാവിലെ എന്ന് പറയുമ്പോൾ തീർത്തും അതിരാവിലെ ഒന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ വീൽ ചെയറിലുള്ള ആളായതുകൊണ്ട് രാവിലത്തെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ എനിക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മളുടെ പൊതു സ്ഥലങ്ങളിലൊന്നും വീൽ ചെയർ ഫ്രണ്ട്ലി ടോയ്ലറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലത്തെ കൃത്യങ്ങളൊക്കെ കൃത്യമായി കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾക്ക് ഏതൊരു യാത്രയും സാധ്യമാവുകയുള്ളൂ. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി ഡാമുകൾ കണ്ടുകൊണ്ടാണ് നമ്മളുടെ ഈ യാത്ര പുരോഗമിക്കുന്നത്. പലതിൻ്റെ പേരൊക്കെ ഞാനിത് എഡിറ്റ് ചെയ്യാൻ നേരത്തെ മറന്നുപോയി. എന്തായാലും ഈ ചൂടുള്ള സമയത്ത് നമ്മളൊന്ന് ഹൈ റേഞ്ച് പിടിക്കുമ്പോൾ വരുന്ന തണുപ്പ് തന്നെ ഏറ്റവും ആശ്വാസം വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മച്ചാന്മാരെ കാണാൻ പറ്റും. കുറച്ച് ബൈക്ക് റൈഡേഴ്സാണ്. ഞങ്ങളുടെ ഈ യാത്രയിൽ തുടക്കം മുതൽ ഏതാണ്ട് ഒടുക്കം വരെ പല ഭാഗത്തായിട്ട് ഇവന്മാരെ നമ്മൾ കണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഡയറക്റ്റ് മറയൂർക്ക് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ നേര്യമംഗലം പാലമൊന്നും കയറാതെ വേറൊരു വഴി കൂടെയാണ് ഗൂഗിൾ മാപ്പ് ഞങ്ങളെ മറയൂരിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ മൂന്നാർ ഭാഗത്തേക്ക് എത്തി കേണ്ട. മൂന്നാർ ഭാഗത്തെത്തുമ്പോഴേക്കും തേയിലത്തോട്ടങ്ങളുടെ നല്ല ഭംഗിയുള്ള പച്ച വിരിച്ച എന്താണ് നല്ല കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഹിൽ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് അവിടെ കിട്ടുന്ന പ്രധാന ഐറ്റംസ് വാങ്ങി കഴിക്കുക എന്നതാണല്ലോ. എന്തായാലും ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയത് ചോളമാണ്. ചോളവും അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട ക്യാരറ്റ്, അത്തരം സംഗതികളാണ് നമുക്ക് കിട്ടിയത്. പലയിടത്തും റോഡിൻ്റെ വീതി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകൾ നടക്കുന്നത് കാണാം കേട്ടോ. എന്തായാലും വൈകാതെ തന്നെ മൂന്നാർ യാത്രയും കുറച്ചും കൂടെ നമുക്ക് എല്ലാവർക്കും ഈസിയാകും. മൂന്നാറെത്തിയപ്പോഴേക്കും ഉച്ച സമയമായി. ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. ഇതേ ഒരു നിരവധിയായിട്ടുള്ള തേയില ഫാക്ടറികൾ നമുക്ക് കാണാം കേട്ടോ അവിടെ. നമ്മളെന്തായാലും നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള മറയൂരെത്തിയിട്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചായിരുന്നു. എന്തായാലും നമ്മൾ യാത്ര തുടരുകയാണ്. ഉച്ച സമയമായതുകൊണ്ട് റോഡിൻ്റെ ഇരുവശത്തുമുള്ള കടകളിൽ നിന്ന് ആളുകൾ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുന്നത് ഞങ്ങൾക്ക് കാണാമായിരുന്നു. എന്തായാലും അധികം ബ്ലോക്കുകളൊന്നും ഞങ്ങൾക്ക് ഈ തവണ യാത്രയിൽ നേരിടേണ്ടി വന്നില്ല കേട്ടോ. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ദേ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഉള്ള റോഡിൻ്റെ അതേ വീതിയിൽ തന്നെ ഇരട്ടിയിൽ ഒരു വരി കൂടെ അവിടെ പണിയുന്നുണ്ട്. ഈ പച്ചപ്പിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഇങ്ങനെ സിക്സ് ആഗ് അടിച്ച് ഓടിച്ചുകൊണ്ട് കൊടുക്കാൻ തന്നെ വലിയൊരു ഫീലാണ് കേട്ടോ. ഇത്തരം സ്ഥലങ്ങളിൽ പോയാലുള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് കാറിൽ നിന്നും പുറത്തിറങ്ങാതെ തന്നെ ഈ കാഴ്ചകൾ തന്നെ കണ്ടുകൊണ്ട് നമുക്ക് വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പോകുന്ന വഴിയിൽ ഇരവിക്കുളം നാഷണൽ പാർക്കിൽ ഞങ്ങളൊന്ന് കയറിയിരുന്നു. പക്ഷെ അവിടെ പറഞ്ഞ റേറ്റ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. ഒരു ഇലക്ട്രിക് ബഗ്ഗിൽ മാത്രമേ യാത്ര അനുവദിക്കുകയുള്ളൂ. അത് മൂവായിരം രൂപയോളമാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളവിടെ കയറാതെ യാത്ര തുടർന്നു. അങ്ങനെ മറയൂരിലെ ചന്ദനത്തിൻ്റെ തോട്ടങ്ങളും എല്ലാം പതിയെ നമ്മൾ കണ്ടു തുടങ്ങി. മറയൂരെന്ന് കേൾക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് മറയൂർ ചന്ദനം തന്നെയാണല്ലോ. പിന്നെയുള്ളത് മറയൂർ ശർക്കരയും. അത് നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അതിലേക്ക് നമ്മൾ വൈകാതെ എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുൻ തൊട്ട് മുൻപ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചത്. നമുക്കിവിടെ കാർ പാർക്കിങ്ങിനും മറ്റും അത്യാവശ്യം സ്ഥലമുള്ളതിൻ്റെ പേരിലാണ് ഞങ്ങളവിടെ തന്നെ കയറിയത്. കുരങ്ങന്മാരുടെ ശല്യം അതിരൂക്ഷമുണ്ട് ഈ സ്ഥലത്തൊക്കെ, നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. ഞങ്ങളിവിടെ ഷൂട്ട് ചെയ്ത് രണ്ട് ദിവസത്തിന് ശേഷം ഒരു ലോക്കൽ ന്യൂസിൽ വന്ന വാർത്ത ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഈ ഭാഗത്തെ കുരങ്ങ് ശല്യത്തെക്കുറിച്ച് വരുന്ന ഒരു വാർത്ത ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച ശേഷം പിന്നീട് ഞങ്ങൾ പോയത് മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത് കാണാനായിട്ടാണ്. സെൻറ്റ് ജോസഫ് ശർക്കര ഫാക്ടറി, അതാണ് ഞങ്ങൾ പോയ ശർക്കര ഫാക്ടറിയുടെ പേര്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ തൊട്ട് മുമ്പ് ഇട്ടേക്കുന്നതുകൊണ്ട് കൂടുതലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഇതിന് മുൻപേ ഇട്ട വീഡിയോ നോക്കിയാൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് വീൽ ചെയർ ആക്സസിബിൾ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും അവർ കൃത്യമായി വിവരിച്ചൊക്കെ തന്നായിരുന്നുണ്ട്. ഞങ്ങളെന്തായാലും അവിടെ നിന്ന് കുറച്ച് ശർക്കരയും പിന്നെ അവരുടെ കുറച്ച് പ്രൊഡക്ട്സൊക്കെ വാങ്ങിയായിരുന്നു. ശർക്കര ഫാക്ടറിയുടെ അകത്തും ഞങ്ങളൊരു ചന്ദനത്തിൻ്റെ മരം കണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം ഉടമസ്ഥൻ അവരായിരിക്കില്ല, ഗവൺമെൻറ്റാണെന്നുള്ള കാര്യം കൃത്യമായി അവരും പറഞ്ഞു തന്നിരുന്നു. മറയൂർ നമ്മൾ അടുത്തത് പോയത് കാന്തല്ലൂർ പ്രദേശത്തേക്കാണ്. അങ്ങോട്ട് പോകുന്ന വഴി കണ്ട ഒരു ചെറിയൊരു ചെക്ക് ഡാമാണ് കേട്ടോ അത്. ഞങ്ങളെന്തായാലും വണ്ടിയൊക്കെ നിർത്തി അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിരവധിയായിട്ടുള്ള ജലസംഭരണികൾ നമ്മൾ ഈ ഒരു യാത്രയിൽ കണ്ടിരുന്നു. പലതിൻ്റെ പേരുകൾ ഞാനിത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് മറന്നുപോയിരുന്നു. നമ്മളെന്തായാലും യാത്ര തുടർന്നു. ഇത് ഈ കാണുന്നതാണ് Marayoor K S R T C stand എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഭാഗമായിട്ടുള്ള പല ഉല്ലാസ യാത്രകളും വരുന്നത് കണ്ടിട്ടില്ലേ, അതെല്ലാം അവസാനിക്കുന്ന ഈ ഒരു സ്റ്റാൻഡിലാണ്. നമ്മുടെ ബൈക്കിലെ മച്ചാന്മാരതേ വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ് കേട്ടോ. ലോവർ പെരിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഡാമിലാണ്, ലോവർ പെരിയാർ ഡാമിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്കൊരു മലയണ്ണാനെയും സ്പോട്ട് ചെയ്യാൻ പറ്റിയായിരുന്നു കേട്ടോ. വീണ്ടും നിരവധിയായിട്ടുള്ള ശർക്കര ഫാക്ടറികൾ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര പിന്നീട് തുടർന്നത്. അതോടൊപ്പം തന്നെ ചന്ദനക്കാടുകളും. ഇതിൻ്റെ ഇടയിലെല്ലാം ചിലപ്പോൾ വന്യമൃഗങ്ങളെ സ്പോട്ട് ചെയ്യാൻ പറ്റുമെന്ന് അവിടുത്തെ നാട്ടുകാർ ഞങ്ങളെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് ശ്രദ്ധിച്ചാണ് ഞങ്ങൾ വാഹനം ഓടിച്ചത്. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് പുള്ളിമാനുകളെ അതുപോലെ തന്നെ കാട്ടുപോത്തിനെയൊക്കെ കാണാൻ സാധിച്ചായിരുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ചന്ദനത്തൈ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് കാണിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ മറയൂർ ചന്ദനം നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ വളർത്താനും സാധിക്കും. പക്ഷേ അത് വളർന്നു കഴിഞ്ഞാൽ വെട്ടി വിൽക്കാനുള്ള അവകാശമൊന്നും നമുക്കുണ്ടായിരിക്കില്ല. അത് സർക്കാരിന് മാത്രമായിരിക്കും അതിൻ്റെ അവകാശം. കാന്തല്ലൂർ ഞങ്ങൾ കുറച്ച് തോട്ടങ്ങൾ വിസിറ്റ് ചെയ്തായിരുന്നു. സ്ട്രോബെറി, അതേപോലെ തന്നെ അങ്ങനെ കുറച്ച് നിരവധിയായിട്ടുള്ള തോട്ടങ്ങൾ ഞങ്ങൾ വിസിറ്റ് ചെയ്തായിരുന്നു. നമുക്കങ്ങനെ കാണിക്കാൻ തക്ക വിധത്തിലുള്ള കാഴ്ചകളൊന്നും അവിടെ കിട്ടിയിരുന്നില്ല. അത് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാം സീസൺ ആയി ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പാകത്തിനുള്ള ഒരു കുറച്ച് അധികം വിഷ്വൽസ് അങ്ങനെ കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇതൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. പിന്നെയുള്ള നമ്മുടെ തിരിച്ചു വരവിൻ്റെ സമയമാണ്. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് ആദ്യം വാൽപ്പാറ എത്തുക, വാൽപ്പാറയിലൂടെ അതിരപ്പള്ളി ചാലക്കുടി ആ ഭാഗത്തൂടെ കാഴ്ചകൾ കണ്ടു വരിക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ഏകദേശം ഒരു മൂന്നര മണിയായിട്ടുണ്ട് കാന്തല്ലൂർ ഭാഗത്തുനിന്ന് തിരികെ വണ്ടി എടുത്തപ്പോൾ. ഗൂഗിൾ മാപ്പിൽ ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടപ്പോൾ ഒരു കാരണവശാലും ഞങ്ങൾക്ക് ആറ് മണിക്ക് മുൻപായിട്ട് ചെക്ക് പോസ്റ്റ് കടക്കാനായിട്ട് സാധിക്കില്ല. വാൽപ്പാറയിൽ വരുന്ന വാൽപ്പാറ വഴി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആറ് മണിക്ക് മുന്നേ ചെക്ക് പോസ്റ്റ് കടക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്ലാൻ ബി ആണ് ചൂസ് ചെയ്തത്. പ്ലാൻ ബി എന്ന് പറയുന്നത് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി വഴി പൊള്ളാച്ചി, അത് കഴിഞ്ഞ് പൊള്ളാച്ചി പാലക്കാട് വഴി തിരികെ തൃശ്ശൂർ വഴി വീട്ടിലേക്ക്, അങ്ങനെ ഒരു റൂട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു. അതങ്ങനെ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഭാഗമായിട്ടുള്ള വനമേഖലയിൽ കൂടെയാണ് നമ്മുടെ പിന്നീട് ഈ യാത്ര എന്ന് പറയുന്നത്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ ഈ ഒരു മേഖലയെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുവയെയും മറ്റു വന്യമൃഗങ്ങളെയും കാണാനുള്ള സാധ്യതയുണ്ട് നമ്മളിവിടെ കയറുമ്പോൾ തന്നെ ആളുകൾ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു വഴി ചൂസ് ചെയ്തതൊട്ടും തെറ്റായില്ല എന്ന് തീ എന്ന് തോന്നിപ്പിച്ച നിമിഷങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. കാരണം അടിപൊളി വഴി. നമുക്ക് ആദ്യമായിട്ട് വാൽപ്പാറ നമ്മൾ ഒരുപാട് തവണ പോയിക്കണ പോയി പോയ വഴിയാണ്. പക്ഷേ ഈ ഒരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വഴിയായിരുന്നു. കാരണം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ബന്ദിപ്പൂർ വൈൽഡ് ലൈഫ് സാങ്ച്വറി അതുപോലെ തന്നെ വാൽപ്പാറ വഴിയുള്ള ആ റൂട്ടില്ലേ, അതിൻ്റെ രണ്ടിൻ്റെയും ഒരു മിക്സ്ഡ് വെർഷനാണ് നമുക്ക് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി കൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ കാഴ്ച കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ ഏകദേശം ബന്ദിപ്പൂരിൽ കൂടെ പോകുന്ന ഒരു ഫീലല്ലേ നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ വാൽപ്പാറ വഴി വരുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് ചില ഭാഗങ്ങളിൽ. രണ്ടിൻ്റെയും ഒരു മിക്സ്ഡ് വെർഷനായിട്ടാണ് തോന്നിയത് നമുക്ക്. അതുപോലെ തന്നെ ഏതൊരു വനപാതയിലും ഉള്ള ഇതേപോലെ തന്നെ നമുക്ക് റോഡുകളിൽ ഹമ്പുകൾ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം നമുക്ക് ഓടിക്കാനായിട്ട് ഈ വഴി. ഞങ്ങൾ ഈ ഈ റൂട്ട് കയറിയപ്പോൾ തന്നെ ഞങ്ങളോട് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആനക്കൂട്ടത്തെ കാണാനായിട്ട് ചാൻസ് ഉണ്ട്, ഒരു കാരണവശാലും വാഹനം നിർത്തരുത് എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്കത് ഈ ആനക്കൂട്ടത്തെ സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റിയിരുന്നു കേട്ടോ. ഞങ്ങളെന്തായാലും അവർ പറഞ്ഞ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വാഹനം നിർത്താനോ ഒന്നും പോയില്ല. അനുവദിച്ചിരിക്കുന്ന സ്പീഡിൽ തന്നെ വാഹനം ഞങ്ങൾ കടത്തിവിട്ടു. പക്ഷേ നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും, ഒരു ബൈക്കുകാരൻ വളരെ അപകടകരമായ രീതിയിൽ വാഹനം നിർത്തിക്കൊണ്ട് അതിനെ ആനകളെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടു കാണും. അത്തരത്തിൽ ഉള്ള പ്രവൃത്തികളാണ് നമ്മുടെ ജീവന് കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മാത്രമായിരുന്നില്ല, ഞങ്ങളുടെ പിന്നാലെ വന്നിരുന്ന ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ബസ്, അവരൊരു ടൂർ ഗ്രൂപ്പായിരുന്നു. ആ ഒരു ഗ്രൂപ്പ്, എൻ്റയർ ഗ്രൂപ്പ് ആനേനെ കണ്ടിട്ട് അതിൻ്റെ തൊട്ടടുത്തായി വാഹനം നിർത്തി. പിന്നീട് അത് ഫോറസ്റ്റുകാർ വന്ന് ഓടിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട് ഉണ്ടായിരുന്നു അവിടെ. ഇത്തരം പ്രവർത്തികളാണ് നമ്മളുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന വിധത്തിൽ പിന്നീട് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതും പിന്നീട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വാർത്തകളിൽ കാണുന്നതും. ഇതിൻ്റെ എല്ലാം പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ നിയന്ത്രണങ്ങൾ ഇത്തരത്തിൽ ഗവൺമെൻറ് കൊണ്ടുവരുന്നതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ്. നേരെ ചൊവ്വേ ഒരു പ്രശ്നമുണ്ടാക്കാതെ നമ്മൾ യാത്രകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇത്തരം കാഴ്ചകൾ നമുക്ക് ഇനിയും തുടർന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഓരോ യാത്രകൾ ചെയ്യുമ്പോഴും കൃത്യമായി നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ യാത്രകൾ ചെയ്യാൻ ശ്രമിക്കുക.
പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളൊന്നും അനാവശ്യമായിട്ട് റോഡുകളിലോ മറ്റും വലിച്ചെറിയാതെ ശ്രദ്ധിക്കുക. കാരണം നമ്മളെപ്പോലെ അറിവുള്ള ഇതല്ല ഈ ജീവികളെന്ന് പറയുന്നത്. അവരത് പല യാത്രകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൃഗങ്ങൾ ഭക്ഷിക്കുന്നത് നിസ്സഹായത്തോടെ നോക്കി നിൽക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. കാരണം നമുക്കതിനിറങ്ങി അതിൻ്റെ വായിൽ നിന്ന് അത് പിടിച്ചു മാറ്റാനൊന്നും സാധിക്കാത്ത അവസ്ഥയാണല്ലോ. അതുകൊണ്ട് അതെല്ലാം നിസ്സഹായത്തോടെ നോക്കി നിൽക്കേണ്ട സിറ്റുവേഷൻസ് പലതവണ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് യാത്രയിലും നിങ്ങൾ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് ഉറപ്പ് വരുത്തുക. അവരും നമ്മളെപ്പോലെ തന്നെ ജീവികളാണ്. അവരുടെ വാസസ്ഥലത്തേക്കാണ് നമ്മൾ അതിഥികളായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവർക്ക് വേറെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഓരോ യാത്രകളും അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. യാത്രകൾ എല്ലായ്പ്പോഴും നമ്മൾ പ്രകൃതിയെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യേണ്ടത്. മറിച്ച് അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. നമ്മളിന്ന് ആസ്വദിക്കുന്ന ഓരോ കാഴ്ചകളും വരും തലമുറയ്ക്കും കൂടെ കൃത്യമായിട്ട് ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആ രീതിയിലുള്ള യാത്രകളാകട്ടെ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ പരമാവധി ഇത്തരം ചൂടുള്ള സമയങ്ങളിലൊക്കെ ഇത്തരം യാത്രകൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിനൊപ്പം തന്നെ മനസ്സിനും കുളിര് പകരുന്ന കാഴ്ചകളും അതുപോലെ തന്നെ കാലാവസ്ഥയും എല്ലാമാണ് നിങ്ങൾക്ക് ഈ യാത്രകളിലൂടെ ലഭിക്കുന്നത്. അതിപ്പോൾ ഏത് യാത്രകളാണെങ്കിലും എന്നെ സംബന്ധിച്ച് വീടിന് പുറത്തിറങ്ങുന്ന ഓരോ നിമിഷവും വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയും കൂടെ അതിന് കാരണമായിരിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും റെസ്പോൺസിബിളായിട്ട് യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കൽ കൂടെ നന്ദി. അപ്പോൾ മറ്റൊരു യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.